പാകിസ്ഥാനെ വിറപ്പിക്കുന്ന ബലൂചിസ്ഥാൻ എന്താണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാട്ടത്തിന് പിന്നിൽ? നമുക്ക് അതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാം. ബലൂച് ലിബറേഷൻ ആർമി, അതായത് BLA, പാകിസ്ഥാന് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതായിട്ടാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാനിലെ സായുധ സംഘമാണ് ബലൂച് ലിബറേഷൻ ആർമി. 2025 മാത്രം നിരവധി ആക്രമണങ്ങൾ ബലൂച് ലിബറേഷൻ ആർമി നടത്തിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ സായുധ സംഘമായ ബലൂച് ലിബറേഷൻ ആർമി ഉൾപ്പെടെ നടത്തുന്ന പോരാട്ടമാണ് പാകിസ്ഥാന്റെ ഭരണസിരാ കേന്ദ്രമായ ഇസ്ലാമാബാദിനും പാക് സൈന്യത്തിനും ഇപ്പോൾ വെല്ലുവിളിയാകുന്നത്. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ബലൂചിസ്ഥാനെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള പോരാട്ടങ്ങളാണ് BLA അടക്കം നടത്തുന്നത്. എന്തിനാണ് ബലൂചിസ്ഥാൻ സ്വന്തം രാജ്യത്തിനെതിരെ പോരാട്ടം നടത്തുന്നത്? 1948 മുതൽ ബലൂചിസ്ഥാനിൽ പലതരം കലാപങ്ങൾ നടക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ അവകാശങ്ങൾക്കും പ്രകൃതി വിഭവങ്ങളുടെ മേലുള്ള നിയന്ത്രണത്തിനു വേണ്ടിയാണ് ബലൂചിസ്ഥാൻ പോരാട്ടം നടത്തുന്നത്. 2003 മുതൽ തുടങ്ങിയ കലാപം അടുത്ത കാലത്ത് കൂടുതൽ ശക്തമായി. Baloch Liberation Army, Balochistan Liberation Front എന്നീ സായുധ സംഘങ്ങളാണ് ആക്രമണങ്ങൾക്ക് പിന്നിൽ. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകണം എന്നാണ് ഇവരുടെ ആവശ്യം. രാഷ്ട്രീയപരവും സാമ്പത്തികപരമായ അവഗണന, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ബലൂചിസ്ഥാന്റെ സ്വത്വം സംരക്ഷിക്കാനുള്ള ആഗ്രഹം എന്നിവയാണ് പോരാട്ടത്തിന് പിന്നിലുള്ള മൂല കാരണങ്ങൾ. 1948 ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ ലയിച്ചതു മുതൽ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 2025 തുടക്കം മുതൽ BLA നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് BLA തട്ടിയെടുത്ത് ലോകശ്രദ്ധ നേടിയ സംഭവമായി. 400-ലധികം യാത്രക്കാരെ തട്ടിക്കൊണ്ടു പോവുകയും നിരവധി പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇത് BLAയുടെ ശക്തിയും സാധാരണക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ആക്രമിക്കാനുള്ള ശേഷിയും കാണിച്ചു കൊടുത്തു. ബലൂചിസ്ഥാനിൽ പാക് സൈനികരുടെ എണ്ണം കൂട്ടുകയും കൂടുതൽ ആയുധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടും BLAയുടെ ആക്രമണങ്ങൾ ചെറുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണെങ്കിലും വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലാണ് ബലൂചിസ്ഥാൻ. രാഷ്ട്രീയപരമായ അവഗണനയും സാമ്പത്തിക ചൂഷണവും സൈന്യത്തിന്റെ ഇടപെടലുകളുമാണ് ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് പ്രധാനമായ കാരണം. ധാതുസമ്പന്നമായ ബലൂചിസ്ഥാനിൽ നിന്ന് അവ തട്ടിയെടുത്ത് പ്രദേശത്തെ മനഃപൂർവ്വം അവഗണിക്കുന്നു എന്നാണ് അവരുടെ പ്രധാന ആരോപണം. പാകിസ്ഥാൻ സർക്കാരും സൈന്യവും ചേർന്ന് തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെയാണ് പ്രവിശ്യ സർക്കാരിൽ നിയമിക്കുന്നത് എന്നും ബലൂചിസ്ഥാൻ സ്വദേശികളുടെ പ്രധാന വാദങ്ങളിൽ ഒന്നാണ്. അതിനാൽ ബലൂചിസ്ഥാനിൽ നിന്നുള്ള പല നേതാക്കളും യുവാക്കൾ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. തെരഞ്ഞെടുപ്പുകളിൽ സൈന്യത്തിന് സ്വാധീനം ഉണ്ടാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ ഇറാനിലേക്കും സിന്ധു പ്രവിശ്യയിലേക്കും വരെ വ്യാപിച്ചിട്ടുണ്ട്. ഇത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധത്തെയും സുപ്രധാന പദ്ധതികളെയും ബാധിക്കുന്നുമുണ്ട് താനും.
പഞ്ചാബികളുടെയും ചൈനക്കാരുടെയും ആധിപത്യത്തിനെതിരെ കൂടിയാണ് ബലൂചികളുടെ പോരാട്ടം. സായുധ സംഘം പ്രധാന റോഡുകൾ തടസ്സപ്പെടുത്തുന്നതിനു പുറമെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ചൈനീസ് പൗരന്മാരെയും ആക്രമിക്കുന്നത് പതിവാണ്. രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കണമെന്നും ബലൂചിസ്ഥാനിൽ നടപ്പാക്കുന്ന നയങ്ങൾ പാകിസ്ഥാൻ മാറ്റണമെന്നും BLO ആവശ്യപ്പെടുന്നു. അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ഇവർക്ക് സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും വരെ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. അസ്ഥിരമായ ബലൂചിസ്ഥാൻ പാകിസ്ഥാന് വലിയ തലവേദനയും ഭീഷണിയുമാണ് സൃഷ്ടിക്കുന്നത്. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് പുറത്തുനിന്ന് സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമാണ് BLOയ്ക്ക് സഹായം നൽകുന്നതെന്നാണ് പാക് വാദം. ഇന്ത്യയാണ് BLOയ്ക്ക് പിന്നിലെ പ്രധാന ശക്തിയെന്നും പാകിസ്ഥാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയുടെ പാവയാണ് BLO എന്ന ആരോപണമടക്കം പാകിസ്ഥാൻ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുന്ന ഇന്ത്യ ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് വ്യക്തമാക്കുന്നത്.